وعن جرير بن عبد الله البجلي رضي الله عنه أنه قال: كنا في صدر النهار عند رسول الله صلى الله عليه وسلم، فجاءه قوم عراة مجتام النمار متقلد السيوف، فدخل رسول الله صلى الله عليه وسلم فخرج، فتغير وجه رسول الله صلى الله عليه وسلم، فأمر بلالا فأذن وصلى فخطب فقال: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام وكان الله عليكم رقيبا. وقرأ في سورة الحشر: يا أيها الناس اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. മഹാനായ അബ്ദുല്ലാഹി ജരീർ ഇബ്നു അബ്ദുല്ലാഹി അൽ ബജലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഒരു ദിവസം സുബഹി നിസ്കാരാനന്തരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു. സദറുന്നഹാർ, ഏകദേശം ഒരു ഉച്ചവരെ, ഒരു 11 മണിവരെ ഞങ്ങൾ പള്ളിയിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു ഉച്ച സമയമായപ്പോൾ ജാഅഹു ഖൗമുൻ, കുറെ ആളുകൾ പള്ളിയിൽ വന്നു. ആ വന്നവർ ഉറാത്തുൻ, നല്ലപോലെ ധരിക്കാൻ അവർക്ക് വസ്ത്രമില്ല. മുജിത്താമിൻ നിമാരി, അവര് പുതപ്പ്, അവിൽ കിസായി, കരിമ്പടം, അത് പുതച്ചുകൊണ്ടാണ് വന്നത്. ഷർട്ടും മറ്റു വസ്ത്രങ്ങളൊന്നും അവർക്കില്ല.
മുതക്കല്ലിദി സുയൂഫി, അവരെ വാളുകള് അവർ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. ഒരു പ്രഥമ ദൃഷ്ടിയിൽ പാവങ്ങളായിട്ടുള്ള കുറെ ആളുകൾ അവരാണ് വന്നത്. അവ ഫതഗയ്യറ വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ റഅ മാ ബിഹിം മിനൽ ഫാഖ. അവരുടെ ആ ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ കണ്ടപ്പോ തങ്ങൾക്ക് വല്ലാത്ത ഒരു പ്രയാസം. ആ പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് ഞങ്ങൾക്ക് മനസ്സിലായി. ഫഅമ്മത്തുഹും, അവരിൽ അധികം ആളുകളും മിൻ മുളർ, മുളർ ഗോത്രക്കാരാണ്. ബൽ അല്ല, അക്സറുഹും കുല്ലുഹും മിൻ മുളർ, അവരൊക്കെ മുളർ ഗോത്രക്കാർ. അപ്പൊ അത്രയും പാവപ്പെട്ട ആളുകൾ, വസ്ത്രങ്ങളില്ലാത്ത ആളുകൾ, ഭക്ഷണമില്ലാത്ത ആളുകൾ, അവർ പള്ളിയിൽ വന്നതാണ്. പള്ളിയിൽ വന്നാൽ മുഅ്മിനീങ്ങളായ പള്ളിയിലെ ഉസ്താദുമാർക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. പള്ളി ഏതൊരു മഹല്ലത്തിലെയും കോടതിയാണ്. എല്ലാ ആവശ്യത്തിനും പറയും, ഈ പള്ളി പോയി പറയുന്നതാണ് പറയുന്നത്. അങ്ങനൊരു പ്രയോഗം തന്നെയുണ്ട്, അത് പള്ളി പോയി പറയും. അപ്പൊ പഴയ കാലത്ത് എല്ലാ പ്രശ്നങ്ങളും ജാതി മത ഭേദമന്യേ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരു സ്ഥലമാണ് പള്ളി. അപ്പൊ പള്ളിയിൽ വന്നാണല്ലോ പറയുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്നകത്തേക്കങ്ങ് കടക്കും, അതേപോലെ പുറത്തു വരും, പിന്നെയും അകത്തേക്കങ്ങ് കടക്കും, പിന്നെയും പുറത്തു വരും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപ്രയാസം ഞങ്ങൾക്ക് ദൃശ്യമായി. ഞാൻ സഹീഹുൽ ബുഖാരിയാണ് വായിക്കുന്നത്. അങ്ങനെ ഫഅദന ബിലാലൻ, ബിലാൽ തങ്ങളോട് ളുഹറിന് വാങ്ക് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഉറങ്ങിപ്പോയതാ. ബിലാൽ തങ്ങളോട് ളുഹറിന് വാങ്ക് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഫഅദന, ബിലാൽ തങ്ങൾ വാങ്ക് വിളിച്ചു. ഫഅഖാമ, ഇഖാമത്തും വിളിച്ചു. ഫസല്ല, നിസ്കരിച്ചു.
അപ്പൊ വാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞപ്പോ ഫഖതബ, മുത്തുനബി എഴുന്നേറ്റ് ഒരു പ്രസംഗം. അപ്പൊ ഈ പള്ളിയിലെ ഉസ്താദുമാരെ പരിപാടിയാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ചെറിയ പ്രസംഗം, എന്താവശ്യം വന്നാലും ഒരു പ്രസംഗം. അപ്പൊ ചിലവരൊക്കെ ഇങ്ങനെ പറയും, ഇയാൾക്കെന്നു തന്നെ പണി, ഇയാൾക്കെന്നു ഇത് ചോദിക്കലെന്നെ പണി എന്ന് ചിലവര് പറയും. അത് പ്രശ്നമാക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രസംഗം നടത്തി. ചിലവരാരെത്ര പ്രസംഗിച്ചാലും അങ്ങനെ പ്രസംഗിച്ചോട്ടെ നിൽക്കും, അതൊന്നും അങ്ങനെ ശ്രദ്ധിക്കൂല. ഇത് മുത്തുനബി പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോ ആദ്യം തന്നെ ഫഖറഅ, ഈ ആയത്താണ് ഓതിയത്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ശരീരത്തിൽ നിന്ന് നിങ്ങളെ എല്ലാവരെയും പടച്ച അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളൊക്കെ ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കളാണ്. കറുത്തവരും വെളുത്തവരും സമ്പന്നരും അല്ലാത്തവരും തറവാട്ടുകാരും എല്ലാവരെയും പടച്ചത് ഒരൊറ്റ ശരീരത്തിൽ നിന്ന്. അപ്പൊ ഏതൊരു പാവപ്പെട്ടവനെ കണ്ടാലും നിങ്ങൾക്ക് ആ ബോധം വേണം, ഇതേ എന്റെ ഭാഗ്യം, അത് എന്റെ ഭാഗ്യം. മുത്തുനബിന്റെ ആ പ്രസംഗം നോക്ക്. ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ശരീരത്തിൽ നിന്ന് നിങ്ങളെ എല്ലാവരെയും പടച്ച അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഓല് വേറെ, എന്റെ ഡ്രസ്സും എന്റെ പണവും എന്റെ മുതലും ഒക്കെ എനിക്ക് മാത്രം എന്ന് കരുതരുത്. നിങ്ങളെ എല്ലാവരെയും പടച്ചത് ഒരു ശരീരത്തിൽ. വഖലഖ മിൻഹാ സൗജഹാ, ആ ശരീരത്തിൽ നിന്നു തന്നെയാണ് ആ ശരീരത്തിന്റെ ഇണയെയും പടച്ചത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, ആ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും ലോകത്തുടനീളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവൻ വിന്യസിപ്പിച്ചു. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വല്ലർഹാം, നിങ്ങളുടെ രക്തബന്ധങ്ങൾ കുടുംബബന്ധങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, അള്ളാഹു നിങ്ങളുടെ ഓരോ ചലനവും നിശ്ചലനവും അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഉടായിപ്പ് ഒന്നും അള്ളാഹുവിനോട് പറ്റില്ല. നിങ്ങളെ എല്ലാ നീക്കുപോക്കുകളും ചിന്തകളും ചലനങ്ങളും നിശ്ചലനങ്ങളും അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആയത്തോതിയ ശേഷം രണ്ടാമതൊരായത്ത് തങ്ങളോതി.
യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ വിശ്വാസമുള്ള വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളത്തേക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് ചിന്തിക്കണം. കുഴിമാടത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നിങ്ങളെ കഫം പുടക്കി കീശയില്ലാത്തത് കൊണ്ട് ആരും ഒന്നും കൊണ്ടുപോകില്ല. കീശല്ലല്ലോ, അവിടെ ആവശ്യവുമില്ല. അതുകൊണ്ട് ഇറക്കി വെക്കുന്ന ഖബറിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്താണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചത് എന്ന് ചിന്തിക്കണം. വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ അള്ളാഹു നന്നായി അറിയുന്നവനാണ്. ഈ ആയത്തോതിയ ശേഷം തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഫൽയതസദ്ദഖിർ റജുലു, ഓരോരുത്തരും ധർമ്മം ചെയ്യട്ടെ. മിൻ ദീനാരിഹി, തന്റെ വീട്ടിലുള്ള സ്വർണം, വമിൻ ദിർഹമിഹി, വെള്ളി, വമിൻ സൗബിഹി, ഡ്രസ്, വമിൻ സാഇ ബുരിഹി, ഗോതമ്പം, വമിൻ സാഇ തംരിഹി, കാരക്ക. അങ്ങനെ എന്താണോ ഓരോരുത്തരെടുത്തുള്ളത് എല്ലാവരും ധർമ്മം ചെയ്യട്ടെ. പറഞ്ഞു പറഞ്ഞു തങ്ങൾ പറഞ്ഞു, വലോ ബിശിക്കി തംറ, ഒരു കാരക്കന്റെ കീറാണെങ്കിൽ. വസ്ത്രമുള്ളവർ വസ്ത്രം കൊണ്ടുവരട്ടെ, പണമുള്ളവർ പണം കൊണ്ടുവരട്ടെ, പൊന്നുള്ളവർ പൊന്നു കൊണ്ടുവരട്ടെ. അങ്ങനെ തങ്ങൾ പ്രസംഗിച്ചപ്പോൾ ഫജാ റജുലുൻ മിനൽ അൻസ്വാർ, അൻസാറുകൾപ്പെട്ട ഒരാൾ കൊണ്ടുവന്നു ബിസുറ, ഒരു പണക്കിഴി, ഒരു പണത്തിന്റെ കിഴി അയാൾ കൊണ്ടുവന്നു. കാദത്ത് കഫുഹു തഅജിസു അൻ, അയാളെ കൈകൊണ്ടത് പൊന്തണില്ല, പൊന്താത്ത അത്ര വലിയൊരു പണക്കിഴി. അല്ല ബൽ അജസത്, പൊന്തണില്ല, അയാൾക്ക് എടുക്കാൻ കഴിയണില്ല, അത്തരം ഒരു പണക്കിഴി കൊണ്ടുവന്നു. ഫതതാബ അന്നാസു, അപ്പൊ പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. വെള്ളി കൊണ്ടുവന്നു, പൊന്നു കൊണ്ടുവന്നു, വസ്ത്രം കൊണ്ടുവന്നു, ഭക്ഷണ സാധനം കൊണ്ടുവന്നു. അബ്ദുള്ള മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ഞാൻ കണ്ടു, മുദ്ഹിബത്തൻ യതഹല്ലലു, അതിങ്ങനെ തിളങ്ങണ മുഖം, മുദ്ഹിബത്തൻ പൊന്നും കട്ട പോലെ, പൊന്നും കട്ട തിളങ്ങണ മാതിരി തങ്ങളെ മുഖം ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഫറഅയ്തു കൗമൈനി അലീമൈനി, രണ്ട് കൂമ്പാരം ഞാൻ പള്ളിയിൽ കണ്ടു. ഭക്ഷണത്തിന്റെ ഒരു കൂമ്പാരം, വസ്ത്രത്തിന്റെ ഒരു കൂമ്പാരം. ആ കൂമ്പാരം ഞാൻ ഇങ്ങനെ കണ്ടു.
അവർക്ക് കൊടുക്കാൻ വേണ്ടി ആളുകൾ കൊണ്ടുവന്നതാണ്. അപ്പ തങ്ങൾ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഇസ്ലാമിൽ ഒരു നല്ല കാര്യം ഒരാൾ മാതൃകയാക്കിയാൽ, ഒരു നല്ലതിന് തുടക്കം കുറിച്ചാൽ, കാനലഹു അജ്റുഹു അജ്റു മൻ അമില ബിഹാ, അവന് അതിന്റെ കൂലിയുണ്ട്, അവനു ശേഷം പിന്നീട് ചെയ്യുന്നവരുടെ കൂലി മുഴുവനും അതും അവനുണ്ട്. മിൻ അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈആ, അതുകൊണ്ട് മറ്റവരെ കൂലി കുറയില്ല. വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅത്തൻ, അതുപോലെ തന്നെ ഒരു ചീത്ത കാര്യം ഒരാൾ തുടങ്ങി വെച്ചാൽ, അവനാണ് ആ ചീത്ത കാര്യം തുടങ്ങി വെച്ചത്, കാനാലഹി വിസ്റുഹാ, അതിന്റെ കുറ്റം അവനുണ്ട്. വവിസ്റു മൻ അമില ബിഹാ, പിന്നീട് അതനുകരിച്ച് ആരൊക്കെ ചെയ്യുന്നോ അവർക്കൊക്കെ അവരെ കുറ്റത്തിന്റെ ഒക്കെ ഒരു വിഹിതവും അവനുണ്ട്. നല്ലതിന് മാതൃകയായാൽ ആ നല്ലത് പിന്നീട് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് തുടങ്ങി വെച്ചവന് കിട്ടും. തിന്മക്ക് മാതൃകയായാൽ ആ തിന്മ തുടങ്ങി വെച്ചവർക്ക് കിട്ടുന്ന കുറ്റം അവന് ഇനി പിൽക്കാലത്ത് അവനെ അനുകരിച്ചുകൊണ്ട് ചെയ്യുന്നവർക്കുള്ള കുറ്റം ഇവന് കിട്ടും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നന്മയ്ക്ക് മാതൃകയാവണം, നല്ലതിന് മാതൃകയാവണം. അതിന്റെ തുടക്കത്തിൽ ഞാൻ മാതൃകയാകണം. വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പിറകിൽ വരുന്നവർക്ക് നമ്മെ കുറിച്ച് നല്ലത് പറയാൻ അവസരം നൽകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നാലു മുഅ്മിനീങ്ങളായ ആളുകൾ ഒരു മനുഷ്യനെ പറ്റി നല്ലത് പറഞ്ഞാലോ അവൻ നല്ലവനാ, അവൻ നല്ലവൻ. അപ്പോൾ ഇമാമിങ്ങൾക്കൊരു ചോദ്യമുണ്ട്. ചില ആളുകൾ നല്ലത് പറയും, ഇവന്റെ രഹസ്യ ജീവിതം അറിയാതെ. ഇവൻ പുറത്തേക്ക് നല്ല ഉസാറാ, ഉള്ളു മഹാമോശ. അപ്പൊ അവന്റെ പുറത്തുള്ള നടപ്പൊക്കെ നോക്കിയിട്ട് നല്ല മനുഷ്യനാട്ടാ എന്ന് ചിലര് പറഞ്ഞാലാ. ഇനി ഇമാം അബ്ദുൽ വഹാബ് ഷെയറാനി തങ്ങൾ പറയുന്നുണ്ട്, അത്തരം ആളുകളാണെങ്കിൽ അവനെക്കുറിച്ച് നല്ലത് പറയാൻ നല്ലവർക്ക് അള്ളാഹു തോന്നിപ്പിക്കില്ല. നല്ലവർ ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ വ്യക്തി സ്വകാര്യമായി ചെയ്യുന്ന തെറ്റുകൾ പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അത് അള്ളാഹു പുറത്തു കൊടുത്ത് അവനെ അംഗീകരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷെയറാനി. നമ്മൾ പറയല്ലോ, ആ ഓലൊക്കെ ഓനെ പറ്റി നല്ലത് പറയണുണ്ട്, ഞമ്മക്കറിയാ ഓനെ പറ്റി, ഓന്റെ സ്വകാര്യ ഓലെന്നാ അറിയിച്ച.
ഓലൊക്കെ ഇങ്ങനെയല്ലേ കാണുള്ളൂ. സ്വാലിഹീങ്ങളായ ആളുകൾ ഒരു വ്യക്തിയെപ്പറ്റി നല്ലത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ മനുഷ്യൻ സ്വകാര്യമായി ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നതിന്റെ അടയാളമാണ്. അതുകൊണ്ട് എപ്പോഴും ആളുകൾ പിൽക്കാലത്ത് വരുന്നവർ നല്ലത് പറയുന്ന രൂപത്തിലായി നന്മക്ക് മാതൃകയാവണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.